ഹലോ മച്ചാമാരെ, പ്രോ മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു CS റാങ്കായിട്ടാണ്. എല്ലാ ഗൈസും മാക്സിമം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടും കാര്യങ്ങളൊക്കെ കടക്കാം. പിന്നെ ഗൈസ്, നിങ്ങൾ എന്ത് ചാലഞ്ച് കമൻറ്റ് ഇട്ടാലും ഞാൻ ചെയ്യുന്നതായിരിക്കും ഗൈസ്. നമുക്ക് നോക്കാം ഇവിടെ ആരെങ്കിലും ഉണ്ടാന്ന് ഗൈസ്. നമുക്ക് M400 വെച്ച് വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട് എല്ലാത്തിനും. പക്ഷെ ഒരു വൺ ടാപ്പ് അടിച്ചിട്ടേണ്, ഒരു ഹെഡ് ഷോട്ട്. ഓ സെറ്റ്, എൻ്റെ മോനെ. നമുക്ക് ഇനി ഒരുത്തനെയും കൂടെ അടിച്ചിടാം, നോക്കാം. അങ്ങനെ മാച്ച് എടാ. ഓ, പോയടാ. രണ്ട് കില്ല് കിട്ടിയിട്ടുണ്ട്. ചത്ത് വച്ചാ മരെ നമ്മൾ. പിന്നെ ഗൈസ്, നിങ്ങൾ ഏത് ഗെയിം കമൻറ്റിട്ടും ഞാൻ അത് കളിക്കുന്നതായിരിക്കും. നിങ്ങൾ എന്തും കമൻറ്റിട്ടും ഞാൻ എന്തും ചെയ്യുന്നതായിരിക്കും. നമ്മൾ M18-ഉം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, സ്മോക്ക് ബോംബ് എടുത്തിട്ടുണ്ട് മച്ചാമാരെ. നമുക്ക് എങ്ങനെ M18 എങ്ങനെ വണ്ടാ പിടിക്കാൻ നോക്കാം ഗൈസ്. ഇവിടെ ആരും ഉണ്ടാന്ന് നോക്കാം ഗൈസ്. അതുകൊണ്ട് ഒരുത്തൻ നോക്കായി കിടക്കണ്. കിങ്ഫിഷറും കിട്ടിയിട്ടുണ്ട് മച്ചാമാരെ നമുക്ക്. ഗൈസ്, നമ്മൾ ഈ കളി പോയി അടിച്ചിട്ട് ഗൈസ്, നിങ്ങൾ മാക്സിമം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണം. നമുക്ക് എങ്ങനെയെങ്കിലും ഈ കളി ബോയ് അടിക്കാൻ നോക്കണം.
പിന്നെ മച്ചന്മാരെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ പോണത് തന്നെ മച്ചാന്മാരെ. എനിക്ക് ഒട്ടും ലൈക്ക് സബ്സ്ക്രൈബൊന്നുമില്ല. നിങ്ങളെനിക്ക് ഇത്രയെങ്കിലും തരണോണ്ട് ഞാൻ എപ്പോഴും വീഡിയോ ഇടാറുള്ളത് തന്നെ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ മച്ചാന്മാരെ, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പക്ഷേ മച്ചാന്മാരെ, നമ്മൾ അവനെയും കൊന്നിട്ടുണ്ട് ഗൈസ്. ഞാനും ഇൻവൈറ്റ് അടിച്ചേക്കുന്നു. ഓ, ഇതൊക്കെ ആരാന്തോ. രണ്ട്, നാല് പുതിയ ആൾക്കാരൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ കുറേ ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടണില്ല. എൻ്റെ ഫോണിൽ നെറ്റൊന്നും ഇല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് എനിക്ക് ഫ്രീ ഫയറിലൊന്നും കയറാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇടാൻ പറ്റാത്ത കുറേ ദിവസം കൊണ്ട്. ഗൈസ്, ഇവിടെയൊന്നും ആരെയും കാണാനില്ല. സാധാരണ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ കാണുന്നതാണ്. ആരുമില്ല ഗൈസ് ഇവിടെയൊന്നും. ഇവരൊക്കെ എവിടെ പോയാന്തോ. താച്ചാടിയല്ലോ ഞാൻ. അയ്യോ മച്ചാമാരെ, നമ്മൾ ഈ കളി ബൂയി അടിച്ചിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.